നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് കേരളത്തിലെ 20 സീറ്റുകളിലും മത്സരിക്കുന്ന അവിടങ്ങളിൽ ജയസാധ്യത ഉള്ള ഇടത് വലത് മുന്നണികളിൽ ഉള്ളതിലും വലിയ തമ്മിൽ തല്ലും തർക്കങ്ങളും പടലപ്പിണക്കങ്ങളും തർക്കങ്ങളുമാണ് എല്ലാ സീറ്റിലും ഇത്തവണയും പതിവ് പോലെ ദയനീയമായി തോൽക്കാൻ പോകുന്ന BJPയിലുള്ളത്. വീട്ടിലിരിക്കുന്ന പലഹാരപ്പൊതി പൊട്ടിച്ചു തിന്നാൻ അവിടെയുള്ള കൊച്ചു കുട്ടികൾ കാത്തു നിൽക്കുമ്പോൾ അവരെ അതുവരെ ചീത്ത വിളിച്ച് നടന്ന കൂട്ടുകാരിതാ അതിഥിയായി വരുന്നു. അതിഥികളുടെ മുന്നിലേക്ക് വീട്ടുകാർ പലഹാരപ്പൊതി പൊട്ടിച്ചു കൊടുക്കുമ്പോൾ അത് തിന്നാൻ അതുവരെ കാത്തുനിന്ന ആ വീട്ടിലെ കുട്ടികളുടെ പ്രതികരണവും അവസ്ഥയും എന്താണോ സമാനമാണ് ഇപ്പോൾ BJPയിലെ അവസ്ഥയും. വന്നു കയറിയവൻ വയറു നിറച്ചു പോകുമ്പോൾ ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടും എന്ന് വിചാരിച്ച് പട്ടിണി കിടക്കുന്നവൻ പ്രതികരിക്കും. പക്ഷേ അത് അതിഥി പോയതിനു ശേഷമാവും, അല്ലെങ്കിൽ അത് ആതിഥ്യ മര്യാദയുടെ ലംഘനമല്ലേ? പക്ഷെ ഒരു ഉളുപ്പുമില്ലാതെ ഇന്നലെ വരെ തെറിവിളിച്ച് നടന്നവൻ സ്വന്തം വീട്ടിൽ വന്ന് അവസാന പറ്റി കഞ്ഞിയും തിന്നിട്ട് പോകുമ്പോൾ ആ ആതിഥ്യ മര്യാദ ചിലർ അങ്ങ് മറക്കും. പത്മജ വേണുഗോപാലിന്റെ കാര്യത്തിലും അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. BJPക്ക് വേണ്ടി വിറക് വെട്ടിയും വെള്ളം കോരിയും സകല നാണക്കേടുകൾ സഹിച്ചും പ്രവർത്തിച്ചും ഇന്നലെ വന്ന പത്മജയെ നേതൃത്വം പൊക്കി നടക്കുന്നതിന്റെ നീരസം ഇതാ പരസ്യമായി പ്രകടിപ്പിച്ചു പത്മജയെ നാണം കെടുത്തിയിരിക്കുന്നു മുതിർന്ന BJP നേതാവ് CKP. CKP പിണങ്ങിപ്പോയെന്ന് ആലങ്കാരികമായി പറയുമെങ്കിലും അവിടെ നാണം കെട്ടത് അർഹതയുള്ളവർ ഉള്ളപ്പോൾ ആ സീറ്റിൽ ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്ന പത്മജ തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പത്മജ വന്നാൽ തോൽക്കുമെന്ന് BJP സ്ഥാനാർത്ഥികൾക്കെല്ലാം അറിയാം. അതിനാൽ തന്നെ ആരും ആ ഭാഗത്തേക്ക് അടുപ്പിക്കുന്നില്ല. തിരഞ്ഞെടുപ്പ് ഓഫീസ് ഉദ്ഘാടനം എന്ന തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടാക്കി പത്മജയെ ഒതുക്കുകയാണ് BJP. വേലിയിലിരുന്നതെടുത്ത് വേണ്ടാത്തിടത്ത് വെച്ചതുപോലെ ഇനി ചുമക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അതിനാൽ തന്നെ ഈ ഉടായ്പ പരിപാടിയുടെ തിരക്കിലാണ് അവർ ഇപ്പോൾ. പത്മജ BJPയിലേക്ക് വന്നതും ഇത്ര ബിൽഡപ്പ് കൊടുക്കുന്നതും BJPയിലെ തന്നെ പല നേതാക്കൾക്കും നല്ല അതൃപ്തിയുണ്ടെന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ആ അതൃപ്തിയും അമർഷവും ഒരു പൊതുവേദിയിൽ പരസ്യമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. പത്മജ വേണുഗോപാൽ കാസർഗോഡ് മണ്ഡലത്തിലെ ഇലക്ഷൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതോടെയാണ് പുതിയ വിവാദങ്ങൾക്കും പാളയത്തിൽ പടയ്ക്കും തുടക്കമായത്. ഇതിൽ പരസ്യമായി അമർഷം കാട്ടിയത് മറ്റാരുമല്ല, BJP ദേശീയ കൗൺസിൽ അംഗവും മുൻ സംസ്ഥാന പ്രസിഡന്റുമായ CK പത്മനാഭനാണ്. സംഭവം വേറെയൊന്നുമല്ല, NDA Kasaragod മണ്ഡലം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ കൺവെൻഷൻ ഉദ്ഘാടനം പത്മജ വേണുഗോപാലിനെ ഏൽപ്പിച്ചതിലാണ് പരസ്യമായി CK Padmanabhan പ്രതിഷേധിച്ചത്. കാസർഗോഡ് ടൗൺ ഹാളിലെ ഉദ്ഘാടന ചടങ്ങിൽ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിക്കാൻ പത്മജയായിരുന്നു സംഘാടകർ വേദിയിലേക്ക് ക്ഷണിച്ചത്. എന്നാൽ പത്മജ നിലവിളക്ക് കൊളുത്തുമ്പോൾ CK Padmanabhan കസേരയിൽ നിന്ന് എഴുന്നേറ്റു നിന്നില്ല. പത്മജയുടെ പ്രസംഗം തീരുന്നതിന് മുൻപേ CK Padmanabhan വേദി വിട്ടിറങ്ങുകയും ചെയ്തിരുന്നു. ചടങ്ങിന്റെ ഉദ്ഘാടകനായി CK പത്മനാഭനെയാണ് ആദ്യം നിശ്ചയിച്ചിരുന്നതെന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്.
വേദിയിലുണ്ടായിരുന്ന സ്ഥാനാർത്ഥി ML Ashwini ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ ഉദ്ഘാടനത്തിനിടെ വിളക്കിനരികിലേക്ക് എത്തിയെങ്കിലും CK Padmanabhan ഇരുന്നിടത്ത് തന്നെ തുടരുകയായിരുന്നു. നേരത്തെ ഉദ്ഘാടകനെന്ന് അറിയിച്ചതിനു ശേഷം മാറ്റിയതിലുള്ള അതൃപ്തി പത്മനാഭൻ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. BJP എന്ന സംഘടനയ്ക്ക് അച്ചടക്കവും പ്രോട്ടോകോളും ഉണ്ടെന്നും അത് ലംഘിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. BJPയിൽ അധികാരമുണ്ടെന്ന് മനസ്സിലാക്കിയാണ് ഇത്തരം ആളുകൾ മറ്റു പാർട്ടി വിട്ട് ഇവിടേക്ക് വരുന്നതെന്നും മറ്റൊരു പാർട്ടിയിൽ നിന്ന് എല്ലാ സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും കൈപ്പറ്റിയവരാണ് ഇവരെന്നും പത്മനാഭൻ പറഞ്ഞു. ഇങ്ങനെ വരുന്നവർക്ക് പാർട്ടിയിൽ എന്ത് സ്ഥാനമാണ് നൽകേണ്ടതെന്നത് സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകേണ്ടതുണ്ടെന്നും പാർട്ടി ഒന്നുമല്ലാതിരുന്നപ്പോൾ ത്യാഗം ചെയ്തവരെ മറന്ന് വേറെ പാർട്ടിയിൽ നിന്ന് വരുന്നവർക്ക് പ്രത്യേക സ്ഥാനമാനങ്ങൾ നൽകുന്നതിൽ പ്രവർത്തകർക്ക് തന്നെ അമർഷമുണ്ടെന്നും പത്മനാഭൻ കൂട്ടിച്ചേർത്തു. ഏതായാലും ഇപ്പോൾ BJPയിലെത്തുന്ന പുതിയ നേതാക്കൾക്ക് അമിത പ്രാധാന്യം നൽകുന്ന നടപടിയിൽ BJPക്കുള്ളിൽ പൊട്ടിത്തെറി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇത്രയും ദിവസം പത്മജ BJPയിൽ ചേർന്നത് കൊട്ടിഘോഷിച്ച നേതാവാണ് ഉദ്ഘാടന സ്ഥാനം മാറ്റിയെന്ന് പറഞ്ഞ് പിണങ്ങി മാറി ഇരിക്കുന്നതും അമർഷം പരസ്യമാക്കിയതുമല്ല. എല്ലാം വലതുകാലെടുത്തു വെച്ച് വന്ന പത്മജയുടെ ഐശ്വര്യം, അല്ലാതെ എന്ത് പറയാൻ. വലിയ മോഹങ്ങളും സ്ഥാനങ്ങളും സ്വപ്നങ്ങളുമായി BJPയിലേക്ക് കൂടും കിടക്കയുമെടുത്ത് പോയ പത്മജയ്ക്ക് അവിടെയും അവഗണന. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ പപ്പിക്കുട്ടിയുടെ വിധി, അല്ലാതെ എന്ത് പറയാൻ.